നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 2024 ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലാണ്. പെൻഷൻ തുക ഇനിയും എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കുമുള്ള വിതരണം സജീവമാകും. ജൂലൈ മാസത്തിൽ വീണ്ടും പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാകുമെന്ന അറിയിപ്പുകളാണ് ധനവകുപ്പ് വൃത്തങ്ങളുടെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക തുക ഉടനെ തന്നെ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ രാഷ്ട്രീയ സംഘടനകളും രംഗത്ത് വന്നിരിക്കുകയാണ്. പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിലേക്കായി കൂടുതൽ തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനം കേന്ദ്രത്തിന് കത്ത് നൽകി കഴിഞ്ഞു. എന്നാൽ മസ്റ്ററിംഗ് നടത്തിയവർക്ക് മാത്രം പെൻഷൻ വിതരണം ചെയ്യുന്ന രീതി സർക്കാർ കൊണ്ടുവന്നതോടെ വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനും kshemanidhi പെൻഷനും വാങ്ങുന്നവർ മസ്റ്ററിംഗ് ചെയ്യാനാകാതെ ദുരിതത്തിലായിരിക്കുകയാണ്. 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ചവർ ഓഗസ്റ്റ് 24-ന് മുൻപ് മസ്റ്ററിംഗ് നടത്തണം. വിധവാ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, വികലാംഗ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിവ കൂടാതെ വിവിധ ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ വാങ്ങുന്നവരെല്ലാം മസ്റ്ററിംഗ് ചെയ്യണം. ഓരോ ദിവസവും മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വിവിധ ക്ഷേമനിധി ബോർഡുകൾ അറിയിപ്പിലൂടെ അംഗങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പലരും മടങ്ങുന്ന സ്ഥിതിയാണ്. സെർവറിന്റെ വേഗക്കുറവ് കാരണം മസ്റ്ററിംഗ് നടപടികൾ വളരെ സാവധാനം മാത്രമേ പൂർത്തിയാക്കാനാവുന്നുള്ളൂവെന്ന് അക്ഷയ സംരംഭകർ പറയുന്നു. അറ്റകുറ്റപ്പണിക്കായി കഴിഞ്ഞ 2 ദിവസമായി മസ്റ്ററിംഗ് നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. വിവിധ സന്നദ്ധ സംഘടനകളും സ്ഥാപനങ്ങളും മസ്റ്ററിംഗ് ക്യാമ്പ് നടത്തുന്നുവെന്ന് അറിയിച്ചെങ്കിലും സെർവറിലെ സാങ്കേതിക തകരാറിനെ തുടർന്ന് മാറ്റിവെക്കേണ്ടി വന്നു. ശാരീരിക വിഷമതകൾ അനുഭവിക്കുന്നവരാണ് ഭൂരിഭാഗം പെൻഷൻ ഗുണഭോക്താക്കളും. എന്നാൽ ഇപ്പോൾ വീണ്ടും മസ്റ്ററിംഗ് പുനരാരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ആകെ 62,65,754 ഗുണഭോക്താക്കളാണ് വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് പെൻഷനും അർഹരായത്. ഇതിൽ സുരക്ഷാ പെൻഷൻ അർഹരായ 18 ലക്ഷത്തിലധികം പേർ ഇതിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കി. വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.